ക്ഷാമബത്ത ശമ്പള പരിഷ്കരണം, മെഡിസെപ്പ്, റിക്കവറി കമ്മീഷൻ എന്നിവയിലെ കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൻജിഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് കളക്ട്രേറ്റിന് മുന്നിൽ ഏകദിന ഉപവാസം നടത്തി. ഉപവാസ സമരം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാലക ശക്തിയായി പ്രവർത്തിക്കേണ്ടത് ആരാണ്? സർക്കാർ ജീവനക്കാരാണ്. ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കേണ്ടത് ആരാണ്? അത് ജീവനക്കാരാണ്. സർക്കാർ പ്രഖ്യാപിക്കുന്നത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ആരാ? അതും ഈ സർക്കാർ ജീവനക്കാരാണ്. അപ്പോൾ സർക്കാരിന്റെ നട്ടെല്ലായ സർക്കാർ ജീവനക്കാരെ 1.5 വർഷക്കാലമായി അവർക്ക് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാതെ, അതുപോലെ ഡിഎ കുടിശ്ശിക അനുവദിക്കാതെ, ആ സാധാരണക്കാരായ ജീവനക്കാരെ പോലും ഈ സർക്കാർ കബളിപ്പിക്കുകയാണ്, കബളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സർക്കാരിന് ആരോടും പ്രതിബദ്ധതയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ. സാധാരണഗതിയിൽ സർക്കാർ മുന്നോട്ട് പോകാൻ ആവശ്യമായ നടപടി, ജാഗ്രത അവർ പാലിക്കാറുണ്ട്, ഏത് സർക്കാരും. പക്ഷെ ഇതുപോലെ സ്വന്തം ജീവനക്കാരെ വഴിയാധാരമാക്കിയ ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് പിണറായി സർക്കാർ എന്നായിരിക്കും.
ജില്ലാ പ്രസിഡന്റ് ജോയ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം സതീഷ് കുമാർ, എസ് രവീന്ദ്രൻ, സി ബാലൻ, ഗോപിദാസ് എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ പി ജാഫർ മുഖ്യപ്രഭാഷണം നടത്തി. സമാപന യോഗം സെക്രട്ടറി സി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. UTV news, Palakkad.